ഏറ്റവും വിശ്വസ്തരായ വർഗമാണല്ലോ നായകൾ. ഒരുപക്ഷെ മനുഷ്യരേക്കാൾ വിശ്വസ്തർ. അങ്ങനെ ഒരു നായയാണ് ടിപ്പു. ടിപ്പു നിസ്സാരക്കാരനല്ല. കാലിന് അല്പം അവശത ഉണ്ടെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷന്റെയും നാട്ടുകാരുടെയും കാവൽക്കാരനാണ്. ഒരു വിധത്തിലുമുള്ള അപകടം അവൻ സ്നേഹിക്കുന്ന കുടുംബങ്ങൾക്ക് വരുത്താനും അവൻ അനുവദിക്കില്ല. കാണണം ഈ പട്ടിക്കുട്ടന്റെ സ്നേഹം. ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ അവൻ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉണ്ടാകും. ടിപ്പു എന്ന ഉറക്കെ വിളിയിൽ അവൻ ഓടിയെത്തും. ഞങ്ങൾക്ക് ടിപ്പുവിനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. ടിപ്പു എന്ന ഒറ്റ വിളി മാത്രം മതിയായിരുന്നു. ഓടിയെത്തിയവൻ അറിയാം ടിപ്പുവിന്റെ വിശേഷം.
നമ്മളിപ്പോൾ ഉള്ളത് മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷന്റെ സ്വന്തം ടിപ്പുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. കാവൽക്കാരനായിട്ടുള്ള ടിപ്പു. അതായത് ഇവിടെ ആ, ഇച്ചിരി ഒറ്റപ്പെട്ട ഏരിയ ആണ്. എന്നാലും ഇവിടെ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ടിപ്പു ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്ത് ആളുകൾ വരാറുണ്ടെന്നാ പറയണത്. കാരണം ഈ ടിപ്പു കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു സ്റ്റേഷന്റെ പരിസരത്ത് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുമായിരുന്നു. ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ടിപ്പുവിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ടിപ്പുവിനെ പരിപാലിച്ചുകൊണ്ടിരുന്നതും ഒക്കെ ഇവിടെയുള്ള ആളുകൾ തന്നെയായിരുന്നു. പെട്ടെന്നാണ് ടിപ്പുവിനൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് നട്ടെല്ലിന് കുറച്ച് പരിക്കും കാര്യങ്ങളും പറ്റിയത്. കാലിന് കാലിന് വയ്യ, ശരിക്കും പറഞ്ഞാൽ ഒരു കാല് ആ, എന്താ പറയുക, ചവിട്ടാൻ പറ്റില്ല, നടക്കാനും ബുദ്ധിമുട്ടാണ്. എന്നാലും ഇവിടെ തന്നെ ഇപ്പം ആള് എന്താ പറയുക, ഇതിൻ്റെ ഒരു കാവൽക്കാരൻ തന്നെയായിട്ട് ഇപ്പോഴും ആളിവിടെ ഉണ്ട്. ഏത് നമുക്ക് ഇവിടെ ഞങ്ങളിപ്പോൾ വന്നപ്പോഴേക്കും അങ്ങ് ദൂ കുറച്ചങ്ങ് മാറിയിട്ടായിരുന്നു ടിപ്പു കിടന്നിരുന്നത്. നമ്മളിവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ ടിപ്പുവിനെ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓടി എന്താ പറയുക, സൈഡിൽ ടിപ്പുവിൻ്റെ കുറച്ച് ഭാഗം ഇങ്ങനെ കണ്ടപ്പോൾ ടിപ്പു ആയിരിക്കും എന്ന് വിചാരിച്ച് വെറുതെ ടിപ്പു എന്ന് വിളിച്ചതാണ്. അപ്പോഴേക്കും ടിപ്പു ഓടി എഴുന്നേറ്റ് വന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അപകടം പ- പറ്റിക്കഴിഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടിപ്പു എന്നൊരു വിളിയിൽ ടിപ്പു ഓടി വരും അല്ലേ ടിപ്പു? ടിപ്പു ഭയങ്കര കമ്പനിയാട്ടോ എല്ലാവരുടെ അടുത്തും, ഒന്നും ചെയ്യില്ല. എനിക്ക് ഭയങ്കര പട്ടീനെയൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തേ ഉള്ളൂ, ആള് കൂടെ കൂടി ഇപ്പൊ എൻ്റെ പുറകേ വരുന്നുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെക്കാട്ടിലും ആ, എന്താ പറയാ, വിശ്വസിക്കാനായിട്ട് ഏറ്റവും കൊള്ളുന്നൊരു ആള് പട്ടികളാന്നാ പറയാ. ഇപ്പൊ ഇവിടെ നിന്നപ്പോ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, പട്ടിക്ക് ഇപ്പൊ നീ ഭക്ഷണം ഇട്ട് കൊടുത്തില്ലേ, ഇനി മരണം വരെ ആ, ആള് എൻ്റെ മണം തിരിച്ചറിയുമെന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടപ്പോഴേക്കും ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു, ആള് കമ്പനിയായി എന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷെ രാത്രി ഇങ്ങനെയൊന്നും അല്ല, ഭയങ്കര ആള് ഭയങ്കര ശ്രദ്ധയോടുകൂടിയാണ് നടക്കുന്നത്. ഇവിടെ അടുത്തുള്ളൊരു ചേച്ചി നമ്മുടെ അടുത്ത് ഇപ്പൊ സംസാരിച്ചപ്പോഴേക്കും ആ ചേച്ചിക്ക് മുഖം കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇത് പറയാത്തത്. ആ ചേച്ചി പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഇവിടെ ഇതിൽ കൂടി നടക്കുമ്പോൾ ആ ചേച്ചിക്ക് രാത്രി പേടിയാണ്. അപ്പോ ഏർ ഇവിടെ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആണുങ്ങളൊക്കെ കൂടി നിൽക്കുന്നുണ്ടെങ്കിലും ടിപ്പു വന്നിട്ട് അവിടെ വീട്ടിലേക്ക് കേറി പോണവരെ നിൽക്കുന്നാണ് പറയുന്നത്. ആ ചേച്ചിക്ക് ടിപ്പുവിനെ ടിപ്പു ഏർ അതായത് ഇവിടെ കൂടി ആര് നടന്നാലും അമ്മേ ടിപ്പു ആ അവിടെ അവരെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നു. അപ്പൊ ടിപ്പു ഇത്ര കമ്പനിയാണെന്നൊന്നും വിചാരിക്കണ്ട. രാത്രിയാവുമ്പോ ടിപ്പു ഇത്തിരി ആളിത്തിരി കുഴപ്പക്കാ കുഴപ്പക്കാരനെന്നല്ല, ആള് ഭയങ്കര കാവൽക്കാരനും ആ, എന്താ പറയാ, ഒരു ആളുകളെയൊക്കെ കറക്റ്റായിട്ട് കൊണ്ട് വീട്ടിലൊക്കെ വിടാനും ഒക്കെ ആൾക്ക് നല്ല ശ്രദ്ധയും കാര്യങ്ങളും ഒക്കെയാണെന്നാണ് പറയുക. പ്രത്യേകിച്ച് ഇവിടുത്തെ ഉള്ള ആളുകളൊക്കെ ടിപ്പുവിനെ എല്ലാവരെയും ഭയങ്കര ഇവിടുത്തെ ഉള്ള ആളുകളുടെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ്. അവിടെ ചില വീട്ടുകളിലൊക്കെ കിടന്നുറങ്ങും, അവരൊക്കെയാണ് ഫുഡുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പുറത്തുനിന്ന് വന്നാലും ഇതുപോലെയൊക്കെ തന്നെ എല്ലാവരെയും ടിപ്പു സംരക്ഷിച്ചോളും.